പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമായ ഒരു മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. ബോഡി വെയ്റ്റ് നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം കൊടുങ്ങല്ലൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ചെവിയിറക്കവും ഒക്കെയുള്ള ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊടുങ്ങല്ലൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കടിഞ്ഞൂൽ പ്രസവത്തിലെ ആടും അതിന്റെ പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ഒരു ലിറ്റർ പാലിപ്പോൾ കിട്ടുന്നുണ്ട്. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ആടും കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തളിക്കുളം, തൃശ്ശൂർ. വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപ. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവം കഴിഞ്ഞ് കുഞ്ഞുങ്ങളെ പിരിച്ച ഒരു വലിയ ആട് വിൽപ്പനയ്ക്ക്. നാൽപ്പത്തഞ്ചിനും അമ്പതിനും ഇടയ്ക്ക് ബോഡി വെയിറ്റ് ഉണ്ട്. രണ്ടാമത്തെ പ്രസവത്തിന് ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്. ഒന്നര ലിറ്റർ പാലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിൽ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി എന്ന സ്ഥലത്താണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല പാലുള്ള ആടാണ്. വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള രണ്ട് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒമ്പത് മാസം പ്രായം. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി ആറായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. ക്രോസ് ചെയ്യിക്കാറായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വാണിയംകുളത്തിനടുത്താണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയുമാണ്. ഏകദേശം രണ്ടര മാസം പ്രായമുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കുട്ടികൾക്ക് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. എട്ട് മാസം പ്രായം. വില ചോദിക്കുന്നത് ഇരുപത്തി എട്ടായിരം രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കച്ചവടത്തിന്റെ ഭാഗമായി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയും തീറ്റയും കൂടിയൊക്കെയുള്ള ഇതിന് ഏകദേശം അമ്പത് കിലോയ്ക്ക് അടുത്ത് വെയിറ്റ് ഉണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലമാണ്.
ഈ വീഡിയോയിൽ കാണുന്ന പത്ത് മാസം പ്രായമായ ഒരു ബീറ്റൽ പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്യിച്ചിട്ടുണ്ട്, പക്ഷേ ചെന കൺഫേം അല്ല. ഡെലിവറി സൗകര്യമല്ല, നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങേണ്ടതാണ്. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ചെവിയിറക്കമൊക്കെയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ. വില ചോദിക്കുന്നത് ഏഴ് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് മാസം പ്രായമുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തൃപ്രയാർ, തൃശ്ശൂർ ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് ആടുകൾ വിൽപ്പനയ്ക്ക്. മൂന്ന് മുട്ടന്മാരും അഞ്ച് പിടകളുമാണ്. നല്ല തീറ്റയും കുടിയും നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള വിട്ട് മേച്ച് ശീലമുള്ള നല്ല തീറ്റയും കുടിയും അത്യാവശ്യം പാലുമുള്ള ഈ എട്ട് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ എട്ട് ആടുകൾക്കും കൂടി വില ചോദിക്കുന്നത് നാൽപ്പത്തേഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന യു പിയിൽ നിന്ന് കൊണ്ടുവന്ന ജമുനാപ്യാരി ആട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മെയിലും ഒരു ഫീമെയിലും. ബോഡി വെയിറ്റ് ഏകദേശം മുപ്പത്തഞ്ചും മുപ്പതും കിലോ വെച്ചുണ്ട്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് അമ്പതിനായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം നെയ്യാറ്റിൻകര, തിരുവനന്തപുരം. നല്ല തീറ്റയും കൊടി ഇടനീട്ടവും നല്ല ഒറിജിനൽ ജമുനാപ്യാരിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് അറുപത്തയ്യായിരം രൂപയാണ്. സ്ഥലം വയനാട് പെരിയ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല തൂക്കമുള്ള ആടുകളാണ്, വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു തള്ളയാടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും. അങ്ങനെ നാല് ആടുകളാണ് വിൽപ്പനയ്ക്ക്. ഒരാട്ടിൻകുട്ടിയാണ് ഈ തള്ളയുടെ കുട്ടി. മറ്റ് രണ്ട് കുട്ടികളിൽ വേറൊരു തള്ളയാടിൻ്റെ നല്ല പാലുള്ള തള്ളയാടിൻ്റെ കുട്ടികളെ പിരിച്ചതാണ്. ഈ ആടിന് അത്യാവശ്യം നല്ല പാലുള്ള ആടാണ്. ഈ നാലെണ്ണത്തിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയും നല്ല അത്യാവശ്യം തൂക്കമൊക്കെയുള്ള നല്ല നന്നായി നല്ല മേനിക്കൊഴുപ്പുള്ള കുട്ടികളും തള്ളയാടുമൊക്കെയാണ്. നല്ല തീറ്റയും കൂടിയുള്ള ആടുകളാണ്. ഇതിന് നാലാടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ WhatsApp നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.